ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അനാർക്കലി ചുരിദാറാട്ടോ കാണിക്കാൻ പോകുന്നത്. പാനൽ കട്ടിൻ്റെ നല്ല അടിപൊളി കാലി കട്ടിങ്ങിൽ വരുന്ന അനാർക്കലി ചുരിദാറാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഇവക്കിൽ 42 ഉള്ളൂ. ആ, 42 ഉണ്ടാവും.
നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റീസ്റ്റോക്ക് ചോദിച്ച ഒരു ഐറ്റംസാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ അനാർക്കലി ചുരിദാറാട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും പ്രിൻറ്റഡ് പാൻറ്റാണ്. ഷോൾ ഇതാ ഇതുപോലെയാണ്. ഒക്കെ നമ്മൾ നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഏതാ ചുരിദാറിന്. കോട്ടൺ ചുരിദാറിനൊക്കെ ഭയങ്കര റേറ്റാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസിൽ 999-ലാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് XL XXL ആട്ടോ. ഫ്രീ ഷിപ്പാട്ടോ. 999 ഫ്രീ ഷിപ്പിൽ കോട്ടൺ ചുരിദാർ എങ്ങനെയായാലും നിങ്ങൾക്ക് കിട്ടൂല. കാരണം അത്രയും നമ്മൾ തന്നെ കൊടുത്തിരുന്ന 1200 സംതിങ്ങിനൊക്കെ ആയിരുന്നു. പിന്നെ അപ്പോൾ ഇതൊക്കെ കേട്ടോ കളർ. ഇതിപ്പോൾ വാങ്ങിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അവർ നമ്മളോട് ഒരുപാട് ആൾക്കാർ റീസ്റ്റോക്ക് ചോദിച്ചതാണ്. പക്ഷേ ഇപ്പോൾ കിട്ടിയത് കേട്ടോ. കലി കട്ടിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷേപ്പാക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ XL-ഉം XXL-ഉം, XL correct 42 chest വീതി, XXL correct 44 chest വീതി. അതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാം, പിന്നെ കുറവൊന്നുമില്ല. പിന്നെ ലെങ്ത്ത് 48 ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 48 ആണ്. ഹിപ്പ് സൈസ് അല്ല, ഹിപ്പ് സൈസ് അല്ല, ലെങ്ത്ത് 48. ഹിപ്പ് എങ്ങനെയായാലും ഈ കലി കട്ടിങ് ആയതുകൊണ്ട് അതിനനുസരിച്ച് ഉണ്ടാവും. പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് 37 38 ഉള്ളൂ.
കയ്യുമ്മ പിടിക്കല്ലിട്ടാ, തോളുമ്മ പിടിക്കല്.
ആങ്കിൾ ലെങ്ത്തിലാണ് പാൻറ്റ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. XL-ഉം XXL-ഉം കറക്റ്റ് അളവുണ്ട്, അളവ് കുറവൊന്നുമില്ല.
പാൻ്റ്
അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അജറക്ക് പ്രിൻറ്റിലും നല്ല കോട്ടൺ പ്രിൻറ്റിൽ വരുന്ന കലിക്കട്ടിൽ വരുന്ന നല്ല അനാർക്കലി ചുരിദാറാണ്.
തോളത്ത് പിടിക്കല്.
അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ നെക്കിൻ്റെ ആ പോർഷനിൽ വരുന്നത് ചെറിയ ത്രെഡ് വർക്കൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്തത് ഞാനല്ല, എന്നാലും കുഴപ്പമില്ല, എല്ലാതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ XL XXL 3XL കിട്ടിയില്ല കേട്ടോ. ഇത് രണ്ടേ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഈ ഒരു അനാർക്കലി നമ്മൾക്ക് കടയിലും ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് വന്നിട്ട് എടുത്തതാണ്. പിന്നെ അന്വേഷിക്കാതെ തന്നെ വന്നവർക്ക് ഇഷ്ടപ്പെട്ട ഒരിതാണ്. കാരണം ഈ റേറ്റിൽ കോട്ടൺ ചുരിദാർ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടനുമാണ്, നല്ല പ്യുവർ കോട്ടണാണ്. പിന്നെ അതുമല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു എലഗൻറ്റ് ലുക്കാണ്. ഇപ്പം എല്ലാവരും കോട്ടൺ യൂസ് ചെയ്യുന്ന കാലമാണ്. പിന്നെ 999 ഫ്രീ ഷിപ്പിങ്ങിന്, ഷിപ്പിംഗ് അടക്കം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ബെറ്റർ അല്ലേ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. MCM-ൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഒരുപാട് നമ്മൾ MCM സൂര്യജ്യോതൊക്കെ നമ്മൾ 3 പീസ് തന്നെ നമ്മൾ കൊടുക്കുന്നത് നല്ല റേറ്റിനാണ്, 800 ആ ഒരു റേറ്റിനാണ്. കാരണം അത്രയും റേറ്റ് വരുന്നുണ്ടായിന്. അപ്പോൾ നല്ല നല്ല പ്രിൻ്റുകളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. XL XXL. അപ്പോൾ അന്ന് ഞാൻ XXL കൊണ്ടുവന്നു, 3XL ഒക്കെ കൊണ്ടുവന്നപ്പോൾ XL ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ XL-ഉം XXL-ഉം ആണ് ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത്. 3 കിട്ടാത്തതുകൊണ്ടാട്ടോ, കിട്ടുകയാണെങ്കിൽ 3ഉം 4ഒക്കെ ചെയ്യും, കിട്ടിയില്ല. ഇപ്പോൾ ഇതേ കിട്ടിയത്. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കിട്ടിയെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ 5XL-ൻ്റെ 3 പീസ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് കാണിക്കുന്നുണ്ട്.
ത്രീ പീസാണ് കാണിക്കുന്നത്. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഇതിങ്ങനെ കാണുന്ന പോലെ ഒന്നല്ല, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ആർക്കും ഇത് കണ്ടാൽ ഇഷ്ടമാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ ഇതിൻ്റെ കാറ്റലോഗൊക്കെ ഉണ്ട്, അയച്ചു തരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇത് എപ്പോഴും സോൾഡ് ഔട്ട് ആവണ ഒരു, നമ്മൾ അനാർക്കലി കൊണ്ടുവന്നാൽ നല്ല
30 റുപ്യക്ക് ചിപ്സ് കൊടുക്കുക.
ഞാൻ പ്രാർത്ഥന
കോട്ടൺ ചുരിദാറാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കേട്ടോ. അത് എത്ര റേറ്റ് ആണെന്നുണ്ടെങ്കിലും കടയിൽ വരുന്നവർക്ക് കോട്ടനോട് പ്രത്യേക താല്പര്യമാണ്.
എന്താ
അപ്പോൾ ഇതിൻ്റെ ഞാൻ ലെങ്ത്തൊക്കെ പറഞ്ഞില്ല, ലെങ്ത്ത് 48 വരും.
നിങ്ങൾക്ക് ചായ കുടിച്ചാൽ നാൽപ്പത് പറ്റുള്ളൂ ചോദിക്കും.
പാൻറ്റിൻ്റെ ലെങ്ത്താണ്, ആങ്കിൾ ലെങ്ത്താണ് 38 37 വരുന്നുള്ളൂ.
ജിമ്മ പൈസ വേറെ കൊടുക്കണം.
അപ്പോൾ 1 3 37-ലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയുന്നത്, നമ്മളൊരു പീസെല്ലാം അളക്കുള്ളൂ.
എന്താണ് വീടല്ലേ
അപ്പോൾ അടിപൊളി ഐറ്റംസാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ വാട്സപ്പിൽ വന്നോളൂ കേട്ടോ.
ഭയങ്കര.
കമൻറ്റ് ഇടാതെ വാട്സപ്പിൽ വന്നോളൂ.
സ്ഥലമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് പള്ളിക്കാട്ടില്.
കമൻറ്റ് ഇട്ടാൽ നമ്മൾ പെട്ടെന്ന് നോക്കിയൂല.
അപ്പൊ കയറുമ്പോ
അത് ചാടോണ്ടൊന്നല്ല കേട്ടോ, നമ്മളത് നോക്കി പെടൂല. കടയും ഈ വീഡിയോയിലൊക്കെ കൂടെ നമ്മൾ നോക്കൂല. നമ്മൾ വീഡിയോ ഇടുന്നത് സെയിലിനല്ല, അപ്പോൾ സെയിലിൻ്റെ ഒരു കാര്യത്തേക്ക് കടക്കും.
ഓ, നിങ്ങൾക്കൊക്കെ അടുത്ത ജന്മണ്ടെങ്കിൽ പറിച്ചോനടാ.
അപ്പോൾ വാട്സപ്പിൽ വന്നാൽ എന്ത് കാര്യത്തിനും നമ്മൾ ഉത്തരം തരും.
എന്ത് കൂടെ അല്ല ജീവിക്കണേ, പിന്നെ എന്താ അത് അർത്ഥമില്ല.
പിന്നെ നമ്മളെ ഗിവ് അവേൻ്റെ വീഡിയോ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാൾ കഴിഞ്ഞ ദിവസം എത്ര വീഡിയോ ആയി, 20 വീഡിയോ ആയി, അങ്ങനെ 2 നറുക്കെടുപ്പ് നടത്തും കേട്ടോ.
ഇങ്ങനൊക്കെ ഷുഗർ ഉണ്ടായിക്കോട്ടെ ടെസ്റ്റ് ചെയ്തപ്പോ
അങ്ങനെ നടത്താമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ്.
ആകെ ഒതുങ്ങിയിരുന്നോളല്ലോ ചിട്ടാ.
അപ്പോൾ നമ്മൾ ചുരിദാർ ബിറ്റൊക്കെയാണ് സമ്മാനമായിട്ട് കൊടുക്കുക. 3 പീസ് ഒന്നല്ല, ചുരിദാർ ബിറ്റുകളാണ് സമ്മാനമായിട്ട് കൊടുക്കൽ അധികം.
തിന്ന് നിങ്ങൾ കാണാൻ ചേച്ചി, ഒരു സാധനം തിന്നാത്ത ഈ പ്രായത്തിലുള്ളവരൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും നോക്കുക.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ 10 കളേഴ്സ് വരുന്നുണ്ട്. 10 പ്രിൻറ്റിൽ 10 കളേഴ്സ് വരുന്നുണ്ട്.
നമ്മക്കല്ലേ നഷ്ടം,
ഒക്കെ നല്ല അടിപൊളി അടിപൊളി പ്രിൻ്റാണ്.
നമ്മക്കന്നല്ലേ നഷ്ടം.
ഞാനും ഒന്നെടുത്തിട്ടുണ്ട്.
ഒന്ന് കൺട്രോൾ ചെയ്യാതെ പിന്നെ വിചാരിച്ചിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ.
ഞാനെടുത്തത് അന്ന് വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. അധികം ഞാൻ ഇടുന്ന സാധനം എടുക്കണ സാധനങ്ങളാണ് കൂടുതൽ ഇടൽ.
ആകുമ്പോളെ നോക്കിയാ പോരല്ലേ, ആവാതെ നോക്കണം.
അപ്പോൾ നല്ല ഭംഗിയിട്ടോ.
ഞാൻ 30 രൂപ ചിപ്സിന്,
ഞാൻ 3 XXL ആണെങ്കിലും ഹിപ്പിൻ്റെ അവിടെ പാകം ഇതാവണതുകൊണ്ട് ഞാൻ 3 എടുക്കില്ല.
30 രൂപയ്ക്ക് ചിപ്സിന്.
പക്ഷെ ഇത് XXL ഇട്ടപ്പോൾ എനിക്ക് ഓക്കായിട്ടാണ്. എനിക്ക് ഹിപ്പിൻ്റെ ഭാഗത്താണ് പിന്നെ പ്രശ്നം വരില്ല, ചുരിദാർ വയറ് കൂടുതലുണ്ടായതുകൊണ്ട്.
എനിക്ക് ഇവിടുന്ന് ഒരു ദിവസം കൂട്ടുമ്പോൾ പറഞ്ഞോളാം. ഞാൻ ചിലപ്പോ
മറ്റേതൊക്കെ XXL അളവ് മതി. അപ്പം ഞാൻ 3XL എടുത്തിട്ട് ഷേപ്പാക്കലാണ്.
ഇവിടെ നാഷണൽ ഹൈവേ പോലെ തന്നെ ഒരു ബിൽഡിംഗ് കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്ടടിച്ച് വന്നില്ല ഇവിടെ നിന്ന്.
ഇപ്പം ഇത് നല്ല ഓക്കെയാണ്, നല്ല പാകത്തിൽ കിടക്കുന്നുണ്ട്, നല്ല ഇഷ്ടമായിട്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം.
ഇത് മടക്കി കൊടുക്കും.
അപ്പം ഇനി ഒരു കളറും കൂടിയേ കാണിക്കാനുള്ളൂ.
ആ അടിക്ക് തിരക്ക്.
XL XXL ഈ രണ്ട് സൈസിലാണ് വരുന്നത്.
ആ, അത് മടക്കിയാ തിരക്ക് തന്നെ വെച്ചാൽ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ.
ഇതിന് ഷോർട്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, ഷോർട്സ് കാണുന്നവർക്ക്.
ചുരിദാർ വേണം.
അപ്പോൾ ഇതിലേതായാലും ഇഷ്ടമായാലും നിങ്ങൾ വാട്സപ്പ് ചെയ്തോളൂ.
ലാസ്റ്റ് 6-ാം തീയതി.
999 ഫ്രീ ഷിപ്പാട്ടോ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എങ്ങനെയായാലും വെർത്താവും. നിങ്ങളെ കൈ കിട്ടുമ്പോൾ അറിയാം. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഞാൻ അനാർക്കലി ലൈനിങ് വന്നാൽ കട്ട് ചെയ്തിടും. ചിലത് കട്ടി കൂടി പോകും അനാർക്കലി ലൈനിങ് വന്നാൽ. കോട്ടണിൽ നൈസ് തുണിയാണെങ്കിൽ നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമുള്ളൂ.
ഉറപ്പാണ്.
പിന്നെ മസ്ലിനൊക്കെ നമുക്കൊരു ബലത്തിന് നൈസ് തുണിയാകുമ്പോൾ നമുക്ക് ലൈനിങ് ഇടാം. ഇതൊന്നും അങ്ങനത്തെ നൈസ് തുണിയല്ല, നല്ല തുണിയാണ്. അപ്പോൾ കോട്ടൺ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കോട്ടൺ എങ്ങനെയായാലും വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ച് വാഷ് ചെയ്യട്ടോ.
വേറെ. ആ, നിങ്ങളത് കുടിച്ചോളി.
5XL Suryajyothi 3 piece സെറ്റാണ്. നമ്മൾ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതായതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഐറ്റംസ് ഇല്ല. ഇത് കാരണം നമ്മൾ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്.
വന്നാൽ നോട്ടം ഉണ്ടാവും ഇവിടെ നിന്നിട്ട്.
അതുകൊണ്ട് 5XL ഇതിന് ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി പിന്നെ 52, ഹിപ്പ് സൈസും 52ആണ്. പിന്നെ ഇറക്കം 46ആണ്. പാൻറ്റിൻ്റെ ഇറക്കം 41, 40, 41, 42ഒക്കെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഇറക്കം നല്ല ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ സ്ലീവ് ഇറക്കം 17. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യിച്ചത്. അവിടെ ഞാൻ പോയപ്പോൾ 5XL ഇല്ലാതായപ്പോൾ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്ത് തന്നാണ്. അപ്പം നല്ല തുണിയാണ് സൂര്യജ്യോതി. ഞാൻ കാണിച്ച അനാർക്കലി MCM നല്ല തുണിയാട്ടോ. തുണിയൊന്നും ഒരിക്കലും അടിപൊളി കോട്ടനാണ്. പക്ഷേ ഇത് 5XL ആയതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. 850 ഫ്രീ ഷിപ്പ്, ഷിപ്പ് അടക്കാട്ടോ 850 വരുന്നത്. അപ്പോൾ റേറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഊഹിച്ചൂടെ, ഷിപ്പിൻ്റെ ചാർജ് പോയാൽ ബാക്കിയുള്ള പൈസയെ റേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഷിപ്പ് അടക്കമാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. 5XL ആണ്. 52 ജസ്റ്റ് വീതി, 52 ഹിപ്പ് സൈസ്, ലെങ്ത്ത് 46, പാൻറ്റിലെ ലെങ്ത്ത് 41, 40ഒക്കെ. നല്ല അടിപൊളി കോട്ടനാണ്. അനാർക്കലിൻ്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാട്ടോ. സൂര്യജ്യോതി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ്. കോട്ടൺ 3 പീസിലേ വരുന്നത്. നല്ല ഒരു മെറ്റീരിയലാണ് വരൽ. പിന്നെ കമ്പനി ഐറ്റംസ് ആട്ടോ. അപ്പോൾ പട്ട ഫ്രണ്ടിലും ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പോരെ പോരെ.
അപ്പോൾ ഇതിലുള്ള കളേഴ്സൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാട് പീസ് ഉണ്ടാവില്ല. ഞാനിത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒത്തിരി പീസ് ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് പീസാണ് സെലക്ട് ചെയ്ത് അവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതാണ്. അത് 5XL പറ്റുന്ന പീസുകളാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കൽ. അപ്പോൾ അവർ അതിൽ പറ്റുന്നതൊക്കെ എടുത്തിട്ട് ഒരു 5XL പറ്റുന്നത് സ്റ്റിച്ച് ചെയ്യുള്ളൂ. അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. 52 ചെസ്റ്റ് വീതിയുണ്ട്, 52 ഹിപ്പ് സൈസ് കോട്ടൺ ആണ്. അപ്പോൾ ആ ഒരു ഇതിൽ അയച്ചോളൂ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല പ്രിൻറ്റും ആണ് കേട്ടോ. അപ്പോൾ കോട്ടൺ വാഷ് ചെയ്യുമ്പോൾ എന്താണെന്ന് പറയുക, മെഷീനിൽ വാഷ് ചെയ്യാതെയും സോപ്പും പൊടിയിൽ കുറേ നേരം മുക്കി വെക്കാതിരിക്കുക.
ഉമ്മ ഇത് നോക്കാതെ ഇടരുത് കേട്ടാ. സൗണ്ട് കൊടുത്തിട്ട് ഞാൻ കൊടുത്തെന്ന് ഉമ്മ അത് ഇടും.
നമ്മൾ ഒന്ന് മുക്കിയെടുക്കുക.
ആൾക്കാർ കേൾക്കണതൊക്കെ.
അപ്പോൾ നമുക്ക് കോട്ടൺ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഞാനൊക്കെയാണെങ്കിൽ വിടാൻ ഇടുക, ഞാൻ ഒന്നും നോക്കൂല.
നമ്മൾ വെയിലത്തൊക്കെ ഇട്ട് മെഷീനിലൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും.
പാവങ്ങളെ ഫോണല്ലേ ഇത്, അങ്ങനെയുള്ള സിസ്റ്റം.
പറഞ്ഞാൽ ഞാൻ മെഷീനിലെ വാഷ് ചെയ്യൽ, കോട്ടനായാലും മസ്ലിനായാലും. പക്ഷേ നമുക്ക് ടൈമില്ല. അപ്പം അതിലാണ്ട് ഇട്ടിട്ട് വാഷ് ചെയ്യും. എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല കേട്ടോ. നൈറ്റി ആണെങ്കിലും ഞാൻ ഒരുപാട് കാലം, ഒരു വർഷം മുമ്പുള്ളൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ വരാറില്ല. പക്ഷേ എല്ലാതും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചിലത് പെട്ടെന്ന് ഒരു കളർ ലീക്കൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ കോട്ടൺ കളർ ഗാർഡ് മുക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഏത് കോട്ടണും നമ്മളടുത്തുനിന്ന് വാങ്ങണമെന്നല്ല, ഏതൊരു കോട്ടൺ ആണെങ്കിലും കളർ ഗാർഡ് മുക്കുക. അപ്പോൾ 5XL ആണ് ഇപ്പോൾ കാണിക്കുന്നത് 3 പീസ് മൊത്തം കേട്ടോ.
എന്താ ചെയ്യാത്ത
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നോളൂ കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളോട് 5XL, ഇപ്രാവശ്യം നമുക്ക് 5XL കിട്ടാൻ നല്ല പ്രയാസമായി.
ഇങ്ങനെ നോക്കി സ്പീഡ് ചടപ്പട ചടപ്പട കാണിക്കും.
കിട്ടിയത് ലാസ്റ്റിക്കാണ് ഇപ്പോൾ.
ഞാൻ നിൽക്കണല്ലോ നാളെ.
അപ്പോൾ പിന്നെ കുറേ ഒരാൾ കാത്തിരിക്കണവർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്നുള്ള നിലക്ക്.
ഒരു സ്റ്റാൻഡ് ഇങ്ങോട്ട് മേടിച്ചിട്ട് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ ഷോപ്പിൽ നമുക്ക് 5XL 4XL നല്ല പോകും കേട്ടോ.
അപ്പോൾ ഷോപ്പിൻ്റെ അടുത്തൊക്കെ എന്നുള്ളവർ വന്നിട്ട് ഷോപ്പിൽ വന്ന് വാങ്ങിയാൽ മതിയേ.
ഓടിക്കണത് ഒരു ലെവൽ തന്നെയല്ലേ? സ്റ്റാൻഡേർഡ് ലെവൽ.
പെട്ടെന്ന് വന്നോണ്ട് കണ്ടിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് വരാനാകുമ്പോഴത്തേന് സാധനം പോയി തീർന്നിട്ടുണ്ടാവുമേ. പ്ലസ് സൈസ് എപ്പോഴും ഡിമാൻഡ് ഐറ്റംസ് ആവും. കാരണം അവർക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ എനിക്കും ചില മെറ്റീരിയലൊന്നും നമുക്ക് XXL വരെ അടിക്കാന്നല്ല, 3XL 4XL അടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതിലാവും പെട്ടെന്ന് പോയി തീരും.
ശരിയാണ്, ഒരാളെ മുമ്പിൽ ഇരുത്തേണ്ടി വരും.
അപ്പോൾ ഇത് 850 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, സൂര്യജ്യോതിയാണ്. മറ്റേത് MCMൽ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ രണ്ടും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. അനാർക്കലി വരുന്നത് XL, XXL, ഇത് 5XL വരുന്നത്. 4XL ഉള്ളവരെടുത്തോളൂ, ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ പോരെ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലൊക്കെ വരിക എന്ന് പറയുമ്പോൾ അടിപൊളിയല്ലേ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓർഡർ ചെയ്യുമ്പം ചോദിച്ചാൽ മതി കളർ ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. കാരണം ഞാനിന്ന് കടയിൽ പോയിട്ടില്ല, ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ചോദിച്ചാൽ ആൾ പറഞ്ഞുതരും കേട്ടോ. 850 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇന്നിപ്പോൾ ഒരു മസ്ലിൻ്റെ ചുരിദാർ ബിറ്റ് ഞാൻ രാത്രി വീഡിയോ ഇടാം കേട്ടോ. എനിക്കിപ്പോൾ പകൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് രാത്രി ഞാൻ വീഡിയോ ചെയ്യാം. ചുരിദാർ ബിറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള സൂര്യജ്യോതിൻ്റെ 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. സ്ലിറ്റുള്ള ഐറ്റംസ് ആട്ടോ, അനാർക്കലി അല്ല. അനാർക്കലി കാണിച്ചത് XL XXL കാണിച്ചത്. അപ്പോൾ 850. ഇത് ഈ പൈസ എത്രയും വരാൻ കാരണം എന്താ പറയുക, നമുക്ക് 790 90 95ഒക്കെയാണ് നമ്മൾ XL XXLനൊക്കെ വരാറ്. പക്ഷേ ഇത് 850 വരാൻ കാരണം 5XL ആയതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ 5XL വരുന്നത്. അടിപൊളി ഐറ്റംസാണ്. പ്രിൻ്റൊക്കെ കണ്ടില്ല നിങ്ങൾ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് റിട്ടേൺ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടമായെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ടാണ് അയക്കൽ. പിന്നെ നമ്മൾ കാണാത്ത കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ, നമ്മൾ കണ്ണിൽ പെടാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ സ്വീകരിക്കും കേട്ടോ. അപ്പോൾ ഓപ്പൺ വീഡിയോ നിർബന്ധമാണ്, റിട്ടേൺ സ്വീകരിക്കണം നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏതിനും ഓപ്പൺ വീഡിയോ എടുത്തോളൂ, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് റിട്ടേൺ വീഡിയോ തന്നാൽ മതി.
വരുമ്പോ ഒപ്പം വരുമല്ലോ.
അപ്പോൾ ഇതൊക്കെ 5XL വരുന്നതാണ്. 850 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഷിപ്പ് അടക്കമാണ് കേട്ടോ അത്രയും റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പം നമ്മളെ ഗിവ് അവേ ലാസ്റ്റ് നറുക്കെടുക്കുക ഞാൻ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ വരിക, ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നാൽ മതി. അടിപൊളി അടിപൊളി പ്രിൻ്റല്ലേ ഇങ്ങനത്തെ പ്രിൻ്റ്. ഇത് ഞാൻ മെറ്റീരിയൽ സെലക്ട് ചെയ്താട്ടോ. പക്ഷേ ഞാൻ കുറേ സെലക്ട് ചെയ്ത് കൊടുത്തിരുന്നു.
ഞാൻ നോക്കണ്ട,
അതിൽ 5XL അടിക്കാൻ പറ്റിയത് മാത്രമേ അവർ അടിച്ചിട്ടുള്ളൂ കേട്ടോ, അല്ലാത്തത് അവർ അടിച്ചിട്ടില്ല.
ഞാൻ കാണിക്കണ അങ്ങനെ തന്നെ വിരലുമേലാണ് കളി.
5XL അടിക്കണമെങ്കിൽ അത്യാവശ്യം മെറ്റീരിയൽ വേണമല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. ചില സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം, ചില മെറ്റീരിയലും നമുക്ക് 5XLും 4XLൊന്നും അടിക്കാൻ പറ്റില്ല. XL XXL അതിലപ്പുറത്തേക്കൊന്നും പറ്റൂല. അപ്പോൾ ഇതിലേത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ 850 ഫ്രീ ഷിപ്പിങ്.
ഈ ഒരു ലാസ്റ്റ് ആട്ടോ, ഒന്നും കൂടെ ഉള്ളൂ. ഇതും കൂടി കാണിച്ചാൽ തീർന്നു.
കളക്ട് ചെയ്യാറ്
രണ്ടട്ടൊക്കെ കാണിച്ചിട്ടുണ്ടാവും ചിലപ്പം. അപ്പോൾ സോറി.
കളക്ട് ചെയ്യാറ്.
അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കാണിക്കുന്ന ആൾക്കാർ മാറിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചുരിദാറിനെ പറ്റി അത്ര ഒരു ഐഡിയ ഇല്ല, അതുകൊണ്ട് അവർ കാണിക്കാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കാണിക്കുള്ളൂ.
എന്താണ് ഒറ്റകളൊക്കെ മനസ്സിലല്ലേ?
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
എന്താണ് ഇവരൊക്കെ മനസ്സിൽ?
അസ്സലാമു അലൈക്കും.